കടക്കണിയിൽ നിന്നും KSRTCയെ രക്ഷിക്കാൻ ഡോറ് പൊളിച്ചെടുത്ത് പരമാവധി ആളുകളെ ഉന്തിത്തള്ളി ബസ്സിനുള്ളിൽ കയറ്റുന്ന അത്യാധുനിക ടെക്നോളജിയുമായി KSRTCയുടെ തകർപ്പൻ ബസ് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഇറങ്ങിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസമാണ് ഇളകിയ ഡോറുമായി സർവീസ് നടത്തുന്ന KSRTC ബസിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. ഇതിനു പിന്നാലെ സർക്കാരിനെ MVDയുമൊക്കെ വാരിയലക്കിയാണ് സോഷ്യൽ മീഡിയ കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നത്. നവകേരള ബസ് കയറ്റാൻ മതിൽ പൊളിക്കുമ്പോൾ ആളെ കയറ്റാൻ ആനവണ്ടിയുടെ ഡോർ പൊളിക്കുന്നത് വലിയ കാര്യമൊന്നുമില്ലെന്നാണ് കമന്റുകൾ. കാലപ്പഴക്കം ചെന്ന KSRTC ബസിന്റെ ഡോറുകൾ ഇങ്ങനെ ഇളകി മാറുന്ന സംഭവങ്ങൾ വൻ അപകടമാണ് ക്ഷണിച്ചു വരുത്തുന്നത്. ഇതുപോലെയുള്ള വാഹനം ഡോറ് നന്നാക്കാതെ റോഡിൽ ഓടിച്ചാൽ നടപടിയെടുക്കേണ്ടത് ഈ വാഹനം ഓടിക്കാൻ അനുവാദം കൊടുത്ത ഉദ്യോഗസ്ഥന്മാർക്കെതിരെയാണ്. ഈ വണ്ടിയുടെ സ്ഥാനത്ത് ഒരുപക്ഷെ റോബിൻ ബസ്സാണ് റോഡിൽ ഇറങ്ങിയിരുന്നെങ്കിൽ പിഴയോട് പിഴ നൽകാൻ MVD പിന്നാലെ പാഞ്ഞേനെ. മനുഷ്യന്റെ ജീവന് പുല്ലുവില കൽപ്പിച്ചാണ് KSRTCയുടെ ഓട്ടം. ഇതിനു മുൻപും ഇത്തരത്തിൽ ഒരു സംഭവം നടന്നിരുന്നു. തിരുവനന്തപുരം പോത്തങ്കോടായിരുന്നു സംഭവം. അന്ന് തനിയെ തുറന്ന ഡോറിന്റെ ബസ്സിൽ നിന്നും ടയറിനടിയിലേക്ക് തെറിച്ചു വീണ പെൺകുട്ടി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മരണം മുഖാമുഖം കണ്ട നിമിഷങ്ങളായിരുന്നു അത്. ബസിന്റെ ഫ്രണ്ട് ഡോറിൽ നിന്നും തെറിച്ചു വീണ് അതേ ബസിന്റെ പിന്നിലെ ടയറിനടിയിലേക്കാണ് പെൺകുട്ടി വീഴുന്നത്. ഒടുവിൽ അപകടത്തിൽ നിന്നും പെൺകുട്ടി അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. വൈകിട്ട് സ്കൂൾ വിട്ട് തിരികെ മോഹനപുരത്തെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു സംഭവം. വാവറയമ്പലത്ത് ബസ് നിർത്തി ആളെ കയറ്റിയതിന് പിന്നാലെ മുന്നോട്ടെടുത്തപ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. നോക്കണം, സ്വകാര്യ ബസിന്റെ ഡോറിൽ കൈതട്ടി മുടി കുടുങ്ങി എന്നൊക്കെ പറഞ്ഞ് ബസ് തടഞ്ഞ ജീവനക്കാരെ മൃഗീയമായി മർദ്ദിച്ച വിദ്യാർത്ഥി സംഘടനകളും ബസിന്റെ പെർമിറ്റും ജീവനക്കാരുടെ ലൈസൻസും റദ്ദ് ചെയ്ത RTO motor വാഹന വകുപ്പും ജീവനക്കാർക്കുമെതിരെ കേസെടുത്ത മനുഷ്യാവകാശ കമ്മീഷനുമുള്ള നാട്ടിലാണ് ഇങ്ങനെയൊക്കെയുള്ള അപകടങ്ങൾ സംഭവിക്കുന്നത്. തിങ്ങിഞ്ഞെരുങ്ങി കുട്ടികളെ കയറ്റിയുള്ള KSRTC ബസ്സുകളുടെ യാത്ര അപകടം പിടിച്ചവയാണ്. മാത്രമല്ല, ഈ ബസ്സുകളൊക്കെ കേടായതും അറ്റകുറ്റപ്പണികളും നടത്താതെ ജനങ്ങളുടെ ജീവനുകൾ വെച്ച് പന്താടുകയാണ് ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ നാളിൽ തന്നെ ഞങ്ങൾ ഒരു വാർത്ത പുറത്തുവിട്ടതിൽ തലസ്ഥാനത്ത് ഓടിക്കൊണ്ടിരുന്ന KSRTC ബസിന്റെ ടയർ ഒടിഞ്ഞുപോയ സംഭവമാണ് ഉണ്ടായത്. KL 15 A 704 എന്ന ലോ ഫ്ലോർ ബസിന്റെ ടയറാണ് ഒടിഞ്ഞുപോയത്. തിരുവനന്തപുരം ഓവർ ബ്രിഡ്ജിന് സമീപത്തായിരുന്നു സംഭവം. ടയർ ഒടിഞ്ഞു വൻ അപകടമാണ് അവിടെ സംഭവിച്ചത്. ഓടിക്കൊണ്ടിരുന്ന KSRTC ബസിന്റെ ടയർ ഇളകിത്തെറിച്ച വാർത്തകളും ഇതിനു മുമ്പ് പുറത്തു വന്നിരുന്നു. ഇത്തരം സംഭവങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ കാരണമാകുന്നത് ഒന്ന് മാത്രമാണ്. കേടായ KSRTC ബസ്സുകൾ ഇപ്പോഴും അറ്റകുറ്റപ്പണികളൊന്നും നടത്താതെയാണ് പുറത്തിറക്കുന്നത്. കേടായിട്ടും ആളെ കയറ്റി സർവീസ് നടത്തി റെക്കോർഡ് വരുമാനമുണ്ടാക്കാൻ നിരത്തിലിറക്കി ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുകയാണ് KSRTC. News desk Karma News.